കഴിഞ്ഞ ദിവസം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, കോഴിക്കോട് നിന്ന് ഇസാഫ് ബാങ്കിൽ നിന്ന് ജീവനക്കാരിൽ നിന്ന് 40 ലക്ഷം രൂപ തട്ടിയ സംഭവം. ആ കേസിലെ പ്രധാനപ്പെട്ട പ്രതി ഷിബിൻ ലാൽ പിടിയിലായിരിക്കുന്നു എന്ന വാർത്തയാണിപ്പോൾ നമ്മുടെ മുൻപിലേക്ക് വരുന്നത്. തൃശ്ശൂരിൽ നിന്നാണ് ഷിബിൻ ലാലിനെ പിടികൂടിയത്. പ്രതിയിൽ നിന്ന് 50,000 രൂപയും കണ്ടെടുത്തിട്ടുണ്ട്. വിവരങ്ങളുമായി AK Latheesh Kozhikode നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. നോക്കാം എങ്ങനെയാണ് ഈ പോലീസ് പ്രതിയെ പിടിച്ചതെന്ന്, എങ്ങനെയാണ് അയാളിലേക്ക് എത്തിയതെന്ന്. Latheesh, good morning. Kerala police എന്ന സുമ്മാവ എന്നൊരിക്കൽ കൂടി ചോദിക്കേണ്ടി വരുന്നു. എത്ര വലിയ കൊമ്പനാണെങ്കിലും കേരള പോലീസ് തുനിഞ്ഞിറങ്ങിയാൽ പിടികൂടും, ഒരു സംശയവും വേണ്ട. അതാ 40 ലക്ഷം തട്ടിക്കൊണ്ടുപോയ പ്രതി ഷിബിൻ ലാലിനെ പൊക്കിയിരിക്കുകയാണ് പോലീസ്. എവിടെ നിന്നാണ് ഇയാളെ പിടികൂടിയത്?
മനു, തൃശ്ശൂരിൽ നിന്നാണ് ഷിബിൻലാലിനെ പോലീസ് പിടികൂടിയത്. ബൈക്ക് ഉപേക്ഷിച്ച് രക്ഷപ്പെട്ട ഷിബിൻലാലിനായി പോലീസ് വ്യാപകമായി തന്നെ വലവിരിച്ചിരുന്നു. തമിഴ്നാട്ടിലും കർണാടകയിലും ഉൾപ്പെടെ വലിയ തോതിൽ അന്വേഷണം നടത്തിവരുന്ന ഘട്ടത്തിലാണ് തൃശ്ശൂരിലേക്കുള്ള യാത്രക്കിടെ ബസ്സിൽ നിന്ന് ഷിബിൻലാലിനെ പോലീസ് പിടികൂടുന്നത്. ഫറൂഖ് ACPയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് ഷിബിൻലാലിനെ പിടികൂടിയത്. 40 ലക്ഷം രൂപ കവർന്നത് ബുധനാഴ്ച വൈകിട്ട് മെനയാന്ന് ഉച്ചയ്ക്ക് ശേഷം ഇസാഫ് ബാങ്കിൽ നിന്നാണ്. എന്നാൽ ഈ തുക തൻ്റെ കൈവശമില്ല, ഇത്രയും തുക താൻ തട്ടിപ്പറിച്ചിട്ടില്ല എന്ന മൊഴിയാണ് പ്രാഥമികമായി പ്രതി പോലീസിന് നൽകിയിരിക്കുന്നത്. 1 ലക്ഷം രൂപ മാത്രമാണ് തനിക്ക് ലഭിച്ചത്. 50,000 രൂപ പ്രതിയിൽ നിന്ന് കണ്ടെടുക്കാനും പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും പ്രതിയെ കൂടുതൽ വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ മാത്രമേ ഇത് സംബന്ധിച്ച ഈ വ്യക്തത വരികയുള്ളൂ, ചുരുളഴിയുകയുള്ളൂ.
അതായത് 1 ലക്ഷം രൂപ മാത്രമേ കവർന്നിട്ടുള്ളൂ എന്നാണോ ഷിബിൻലാലിന്റെ വാദം?
40 ലക്ഷം രൂപ ഷിബിൻലാൽ പ്രാഥമികമായി പോലീസ് നൽകിയ വിവരം അങ്ങനെയാണ്. 1 ലക്ഷം രൂപ മാത്രമാണ് താൻ കവർച്ച ചെയ്തത്. അതിൽ 50,000 രൂപ അദ്ദേഹത്തിൽ നിന്ന് പോലീസിന് കണ്ടെടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടത്തേണ്ടതുണ്ട്. ബാങ്ക് ജീവനക്കാരായ 8 പേരെ ഇന്നലെ വിളിച്ചു വരുത്തി പോലീസ് വിശദമായി ചോദ്യം ചെയ്തിരുന്നു. ഇത് സംബന്ധിച്ച് കൂടുതൽ ദുരൂഹത ഇത് സംബന്ധിച്ചുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്താൽ മാത്രമായി
തീർച്ചയായും അത് വലിയ ദുരൂഹതയാണ്. കാരണം ഇയാളുടെ മൊഴി എന്ന് പറയുന്നത് 1 ലക്ഷം രൂപ എടുത്തു എന്നാണ്. അങ്ങനെയാണെങ്കിൽ ബാക്കി 39 ലക്ഷം എവിടെ പോയി? അതിന് പുറകിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള നാടകങ്ങളുണ്ടോ? ഇയാളുടെ മൊഴി പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാൻ നമുക്ക് കഴിയില്ല, ഒന്നാന്തരം കള്ളനാണ്. പക്ഷേ എങ്കിൽ പോലും ഈ ചോദ്യങ്ങളൊക്കെ ഈ ഘട്ടത്തിലുണ്ട്.
തീർച്ചയായും ആ നിലയിലാണ് പോലീസ് നൽകിയ പ്രാഥമിക മൊഴി മാത്രമാണ്, അതൊരു മോഷ്ടാവ് നൽകിയ മൊഴി കൂടിയാണ്. എന്തായാലും 50,000 രൂപ മാത്രമാണ് അദ്ദേഹത്തിൽ നിന്ന് പോലീസിന് കണ്ടെടുക്കാൻ കഴിഞ്ഞത് എന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. ബാക്കി പണം എവിടെ പോയി, എത്ര പണം കൃത്യമായി മോഷ്ടിച്ച പണം എത്രയാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ പ്രതിയെ വിശദമായി ചോദ്യം ചെയ്താൽ മാത്രമായിരിക്കും ലഭ്യമാവുക. മനു,
ഇവിടെ ലതീഷ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സ്കൂട്ടർ പോലും ഉപേക്ഷിച്ചാണ് ഇയാൾ കടന്നു കളഞ്ഞത്. ആ സ്കൂട്ടറിന്റെ CCTV ദൃശ്യങ്ങളുണ്ടായിരുന്നു, അതിൽ പ്രതിയുടെ ദൃശ്യങ്ങൾ കിട്ടിയിരുന്നു. ആ ഒരു CCTV ദൃശ്യങ്ങളുടെ ചുവട് പിടിച്ച് കോഴിക്കോട് പോലീസ് തുടങ്ങിയ അല്ലെങ്കിൽ നടത്തിയ നീക്കമാണ് ഇപ്പോൾ പ്രതിയെ പിടികൂടുന്നതിലേക്ക് എത്തിയിരിക്കുന്നത്. വളരെ വേഗത്തിൽ ഈ പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞു, ഷിബിൻലാലിനെ പിടിക്കാൻ കഴിഞ്ഞു എന്ന ഒരു മികവ് കൂടി നമ്മൾ ഈ ഘട്ടത്തിൽ ഇവിടെ പറയേണ്ടതാണ്.
തീർച്ചയായും പോലീസിനെ വെട്ടിച്ചാണ് നഗരത്തിൽ നിന്ന് തന്നെ ഇത്തരത്തിലൊരു മോഷണം നടന്നത്. പന്തീരാങ്കാവിൽ വെച്ച് മോഷണം നടക്കുന്നു. വളരെ വേഗത്തിൽ തന്നെ പോലീസ് ഈ വിവരങ്ങളും CCTV ദൃശ്യങ്ങളും സർക്കുലേറ്റ് ചെയ്യുന്നു. മാധ്യമങ്ങൾക്കുൾപ്പെടെ നൽകിക്കൊണ്ട് പോലീസ് വളരെ വേഗത്തിൽ പ്രതിക്കായുള്ള അന്വേഷണം ആരംഭിക്കുന്നു. എന്നാൽ പെട്ടെന്ന് തന്നെ പ്രതി എവിടേക്ക് മുങ്ങി എന്ന കാര്യത്തിൽ പോലീസിന് ഒരു അമ്പരപ്പുണ്ടായിരുന്നു. എന്നാൽ വാഹനം ഈ പ്രതി മോഷ്ടാവ് പണവുമായി മോഷ്ടിച്ച് മുങ്ങിയ ബൈക്ക് പോലീസ് കണ്ടെടുക്കുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇദ്ദേഹത്തെ ഇന്നലെ രാത്രി വൈകിയാണ് തൃശ്ശൂരിലേക്കുള്ള യാത്രക്കിടെ പ്രതിയെ പിടികൂടാനായത്. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി വലയിലായതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പ്രാഥമികമായ മൊഴിയിൽ 50,000 രൂപ മാത്രമാണ്, 50,000 രൂപയാണ് അദ്ദേഹത്തിൽ നിന്നും കണ്ടെടുക്കാൻ കഴിഞ്ഞത്. 1 ലക്ഷം രൂപ മാത്രമാണ് താൻ മോഷ്ടിച്ചതെന്നാണ് പ്രതി ഷിബിൻലാൽ പോലീസ് നൽകിയിരിക്കുന്ന മൊഴി.